നികുതി വർധനവിനെതിരെ പെരുമ്പാവൂരിൽ വ്യാപാരികൾ പ്രതിഷേധം നടത്തി. മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ നഗരസഭയിലേക്ക് സംഘടിപ്പിച്ച മാർച്ചിലും പ്രതിഷേധ ധർണയിലും നിരവധി വ്യാപാരികൾ പങ്കെടുത്തു. സമിതി സംസ്ഥാന secretary advocate A J Riyas പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
അന്യായമായി വർദ്ധിപ്പിച്ച തൊഴിൽ നികുതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പെരുമ്പാവൂർ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ നഗരസഭയിലേക്ക് മാർച്ചും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. ധർണാ സമരം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് എ ജെ റിയാസ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ വിവിധ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്ഥാപനങ്ങൾക്ക് മുന്നിൽ നടത്തുന്ന സൂചനാ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പെരുമ്പാവൂർ നഗരസഭയ്ക്ക് മുന്നിലും ഈ സമരം നടത്തിയിട്ടുള്ളത്. ഭീമമായ വരുമാനത്തിന്റെ കുറവുള്ള സാഹചര്യത്തിൽ വീണ്ടും ഇരട്ടിയിലധികമായി പ്രൊഫഷണൽ ടാക്സ് വർദ്ധിപ്പിക്കുന്ന അന്യായമായ ഒരു നടപടിക്കെതിരായിട്ടാണ് വ്യാപാരികൾ സമരരംഗത്തുള്ളത്. അതുപോലെ തന്നെ ഒരു വ്യാപാരിക്ക് അവന്റെ ലൈസൻസ് പുതുക്കി നൽകണമെങ്കിൽ അനാവശ്യമായ നിരവധി നിബന്ധനകൾ, ഒരു കാരണവശാലും അൻപത് സ്ക്വയർ ഫീറ്റിലും നൂറ് സ്ക്വയർ ഫീറ്റിലും കച്ചവടം ചെയ്യുന്ന വ്യാപാരിക്ക് നടപ്പിലാക്കാൻ കഴിയാത്ത നിരവധി നിയമങ്ങൾ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിനാലാണ് ഇത്തരത്തിലൊരു സമരത്തിലേക്ക് ഇറങ്ങാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിർബന്ധിതരായിട്ടുള്ളത്. തീർച്ചയായും ഈ നടപടിയിൽ നിന്ന് സംസ്ഥാന സർക്കാരുകൾ പിന്മാറാത്ത പക്ഷം കൂടുതൽ ശക്തമായ തുടർ സമര പരിപാടികൾ സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്ന് ഏറ്റെടുക്കും. അതിന്റെ ഭാഗമായി ഇന്ന് നടത്തിയിട്ടുള്ള പെരുമ്പാവൂരിലെ പ്രതിഷേധ സമരവും അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാണേണ്ടതുള്ളത്.
ലൈസൻസിന്റെ മറവിൽ വ്യാപാരികളെ കൊള്ളയടിക്കുന്ന നിലപാടുകളിൽ നിന്നും നഗരസഭകൾ പിന്മാറണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ധർണാ സമരത്തിൽ പെരുമ്പാവൂർ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി വി പി നൌഷാദ് ആമുഖ പ്രഭാഷണം നടത്തി. നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോസ് കുര്യാക്കോസ്, യൂത്ത് ലീഗ് ജില്ലാ ട്രഷറർ അജ്മൽ കാമ്പായി, ട്രഷറർ എസ് ജയചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
പ്രത്യേകിച്ച് പെരുമ്പാവൂര് നൂറിലധികം കടകൾ അടഞ്ഞു കിടക്കുകയാണ്. കച്ചവടമില്ലാത്തതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്തും പല രീതിയിൽ വായ്പകളുമായി മുന്നോട്ട് പോകുമ്പോൾ മാസങ്ങൾ തള്ളി നീക്കി ലാഭമൊന്നും കിട്ടാതെ അട കടകൾ അടച്ചു പോകുന്ന സാഹചര്യമുള്ളപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്ത് സഹായിക്കുന്നതിന് പകരം കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലൊക്കെ കാണാൻ സാധിച്ചത് വ്യാപാര മേഖലയ്ക്കും ജനങ്ങൾക്കും ഒത്തിരി സഹായങ്ങൾ നൽകുന്നതായിട്ട് തൊട്ടടുത്ത സംസ്ഥാനത്തിൽ കാണാൻ സാധിച്ചു. പക്ഷെ കേരളത്തില് വ്യാപാരികൾക്കായിട്ട് എന്താണ് നൽകാനായിട്ട് സാധിക്കുന്നത്? നമുക്കറിയാം, പ്ലാസ്റ്റിക് നിരോധനത്തിലൂടെ വലിയൊരു തുക വ്യാപാരികളെ കൂടെ കൈക്കലാക്കുന്ന ഒരു സമീപനം നമുക്ക് കാണാൻ സാധിച്ചു. വസ്തുനികുതി കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെയധികം കൂട്ടിയതായിട്ട് കാണാൻ സാധിച്ചു. ഇപ്പോൾ തൊഴിൽ നികുതി ആണെങ്കിൽ നൂറും ഇരുന്നൂറും മുന്നൂറും ഇരട്ടി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
വ്യാപാരികൾക്ക് പ- പലരും നന്നായിയൊക്കെ പഠിച്ച് മറ്റു പല ജോലികൾ പോകാതെ വ്യാപാര മേഖലയ്ക്ക് സ്വന്തം പണം മുടക്കി മുന്നോട്ട് ഇറങ്ങി വ്യാപാരം നടത്തുന്ന ഈ അവസ്ഥയിൽ ഒരു ആത്മഹത്യയിലേക്ക് പോകുന്ന ഒത്തിരി ജനങ്ങൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഒത്തിരി പേര് ആത്മഹത്യ ചെയ്യും ചെയ്തു കഴിഞ്ഞു. ഇപ്പോഴും ഗവൺമെന്റ് എന്തുകൊണ്ട് വ്യാപാരികളെ സഹായിക്കുന്നില്ല? ഇപ്പോഴും വസ്തു തൊഴിൽ തൊഴിൽ നികുതിയിലൂടെ എത്രയോ ശതമാനം, നൂറും ഇരുന്നൂറും മുന്നൂറും ഇരട്ടി കൂട്ടുന്ന ഈ പ്രവണത നിർത്തലാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രതിഷേധ പ്രകടനത്തിന് C M Seythu Muhammad, M M Razak, M P Paulose, Usha Balan, Maya Jacob, Shobhanakumari, V K Sajeev, C R Manoj, Abbas Ali, E S Madhu, Ratheesh Puthussery, V S Rajesh എന്നിവർ നേതൃത്വം നൽകി. News desk, Media City, Perumbavoor.